സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചത്തെ പാഠഭേദം ഇരുന്നൂറ്റി അഞ്ചാമത്തെ പാഠത്തിന് ചില ഭാഗങ്ങൾ പിന്നെയും നാം ചെയ്യുവാനിടയായി തീർന്നു. പഞ്ചാബിലെ സഭാ വളർച്ചയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്നും അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗമാണ് നമ്മളൊന്നിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നത്. പഞ്ചാബിലെ സഭകൾ വളരെ ശക്തമായിട്ട് വളരുന്നു എന്ന് നാം പറയാനിടയായി തീർന്നു. അതിന് വളരെ പ്രധാനപ്പെട്ട കാരണം പഞ്ചാബിൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന സഭാ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന പാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ലീഡേഴ്സിൻ്റെ കരസ്മാറ്റിക് ലീഡർഷിപ്പാണെന്നുള്ളതാണ്. അപ്പോൾ ആ ദൈവദാസന്മാർ അവരാരാണ്, അവരുടെ ജീവിതാനുഭവങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ വളരെ ആശ്ചര്യകരമാകുന്ന അനുഭവങ്ങൾ ഉള്ളവരാണ് അവരിൽ പലരുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നു. അവരിൽ ചിലർ മുൻ പോലീസുകാരായിരുന്നു, ഇന്ത്യൻ മിലിറ്ററിയിൽ വർക്ക് ചെയ്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സ്, ഒരു സർജൻ, ഒരു ഡോക്ടർ ഇന്ന് പഞ്ചാബിലെ അറിയപ്പെടുന്ന ഒരു പാസ്റ്ററാണ്. അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾ, കർഷകർ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത സാധാരണ ജീവിതശൈലികൾ നയിച്ചിരുന്ന ആളുകൾ, അങ്ങനെയുള്ള പലരും അത്ഭുതകരമായിട്ടിന്ന് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ പേരുകൾ, വലിയ ചർച്ചകൾ അവരിന്ന് നടത്തുന്നു. ഞാൻ ആ പേരുകളും ആ ചർച്ചകളെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത്, ഒരുപക്ഷെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഇന്ത്യയിലെ ഈറ്റില്ലമെന്ന് വിളിക്കുവാൻ കഴിയുന്ന കേരളം, എ ഡി അൻപത്തിരണ്ട് മുതൽ ക്രിസ്ത്യാനികളുണ്ടെന്ന് പറയപ്പെടുന്ന കേരളം, ആ കേരളത്തിൽ പോലും ഇല്ലാത്ത അത്ര വലിയ ചർച്ചകളും വലിയ നേതാക്കന്മാരുമാണ് ഈ പറഞ്ഞ പഞ്ചാബിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ പതിറ്റാണ്ട് കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ചില പേരുകൾ നമുക്ക് അറിയുന്ന പേരുകളാണ്. എന്നാൽ ഒരുപക്ഷെ അത്ര കണ്ട് നാം അറിയാത്ത ചില പേരുകൾ, എന്നാൽ വലിയ മിനിസ്ട്രികൾ നയിക്കുന്ന ചില പേരുകളുണ്ട്. അവരുടെയൊക്കെ ജീവിതാനുഭവങ്ങൾ കേൾക്കുന്നത് രസകരമാണ്. ഹർപ്രീത് ഡിയോൾ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹം ഒരു രണ്ടാം ജനറേഷൻ പാസ്റ്ററാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അപ്പനും പാസ്റ്ററായിരുന്നു. തൻ്റെ പിതാവാണ് ആ ചർച്ച് തുടങ്ങിയത്. അദ്ദേഹം ഇന്ന് പഞ്ചാബിലെ അറിയപ്പെടുന്ന ഒരു പാസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ജലന്ധറിൽ നിന്ന് അദ്ദേഹം മത്സരിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹം മത്സരിച്ചത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വലിയ ഭയമായിരുന്നു. കാരണം ജലന്ധർ ഇന്ന് ശക്തമായ ക്രിസ്ത്യൻ പ്രസൻസ് ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് ഹർപ്രീത് ഡിയോൾ എന്ന് പറയുന്ന പാസ്റ്ററിൻ്റെ രാഷ്ട്രീയ പ്രവേശനം എല്ലാവരും വളരെ കൗതുകത്തോടു കൂടിയാണ് നോക്കിയത്. മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്യുവാനിടയായി തീർന്നു. അത് ഹർപ്രീത് ഡിയോളിൻ്റെ കഥ. ഹർപ്രീത് ഡിയോളിനെ പോലെ തന്നെ വളരെ പ്രസിദ്ധിയുള്ള മറ്റനേക പാസ്റ്റേഴ്സ് പഞ്ചാബിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പാസ്റ്റർ ഗുർനാം സിംഗ് ഖേര എന്ന് പറയുന്ന പാസ്റ്ററാണ്. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു, സർജനായിരുന്നു. എന്നാൽ ഇന്ന് ഫുൾ ടൈം മിനിസ്ട്രി ചെയ്യുന്ന വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു പാസ്റ്ററായിട്ട് അദ്ദേഹം വളർന്നിരിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രസിദ്ധനാകുന്ന ഒരു പഞ്ചാബി പാസ്റ്ററാണ് പാസ്റ്റർ സുഖ്പാൽ റാണ. കാഞ്ചൻ മിത്തൽ വനിതയായ ഒരു പാസ്റ്റർ വളരെ പ്രസിദ്ധയാണ്. ആ പാസ്റ്ററുടെ ചില ശുശ്രൂഷകൾ എനിക്ക് ശ്രദ്ധിക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന സഹോദരിമാർ ശുശ്രൂഷിക്കുന്നത് പോലെയൊക്കെ തന്നെയുള്ള ശൈലിയിൽ ശുശ്രൂഷിക്കുന്ന ഒരു സഹോദരി. ഏറ്റവും വേഗത്തിൽ പഞ്ചാബിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മിനിസ്ട്രി ഈ പറയുന്ന സഹോദരിയുടെ കാഞ്ചൻ മിത്തലിൻ്റെ ചർച്ചാണെന്ന് പറയപ്പെടുന്നു. നമുക്കൊക്കെ അറിയാവുന്ന കുറേ പേരുകളുണ്ട് വലിയ ചർച്ചകളുടെ പാസ്റ്റേഴ്സ്. അങ്കുർ നെരുളയും ഭജീന്ദ്ര സിംഗും ഒക്കെ അപ്രകാരമുള്ള പേരുകളാണ്. അങ്കുർ നെരുളയുടെയും ഭജീന്ദ്ര സിംഗിൻ്റെയൊക്കെ ജീവിതാനുഭവങ്ങൾ കേട്ടുകഴിഞ്ഞാൽ വലിയ അത്ഭുതകരമായ സാക്ഷ്യമാണ് അവർക്കുള്ളത്. അങ്കുർ നെരുള എനിക്ക് തോന്നുന്നു ഇന്ന് പഞ്ചാബിലെ ഏറ്റവും വലിയ ചർച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അങ്കുർ നെരുളയുടെ ചർച്ചാണോ ഭജീന്ദ്ര സിംഗിൻ്റെ ചർച്ചാണോ വലുതെന്നൊരു തർക്കം സാധാരണ കേൾക്കാറുണ്ട്. ഭജീന്ദർ സിംഗിൻ്റെ ചർച്ചിൻ്റെ തന്നെ ഒരു അവകാശവാദം അവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചർച്ചെന്നാണ്. എന്നാൽ നമുക്കറിയാമല്ലോ, ഹൈദരാബാദിലുള്ള ഡോക്ടർ സതീഷ് കുമാറിൻ്റെ ചർച്ചയാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചർച്ചെന്ന് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് ആ ചർച്ചിനെക്കുറിച്ച്, കാൽവറി ടെമ്പിളിനെ കുറിച്ച് ഒരു വാർത്തയുണ്ടായിരുന്നു. കാൽവറി ടെമ്പിളിൻ്റെ ആരാധനാലയം ഡെമോളിഷ് ചെയ്യാൻ ഓർഡർ വന്നെന്നൊക്കെ. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ ന്യൂസിൻ്റെ അകത്തൊരു സംശയം തോന്നിയിരുന്നു. സംശയം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാര്യം, വാർത്ത പറഞ്ഞവരെല്ലാം പറഞ്ഞത് കാൽവറി ടെമ്പിൾ ചർച്ച് പൊളിക്കാൻ ഉത്തരവ് വന്നിരിക്കുന്നെന്നാണ്. അങ്ങനെയല്ല വാർത്ത വന്നത്. വാർത്ത വന്നത് കാൽവറി ടെമ്പിളിൻ്റെ ഗുണ്ടൂരിലുള്ള ചർച്ച്, അതായത് ഹൈദരാബാദിലുള്ള അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പണിത ആ വലിയ ചർച്ച് പൊളിക്കുമെന്നല്ല വാർത്ത വന്നത്, ഗുണ്ടൂരിലുള്ള ചർച്ച് എന്നാണ് വാർത്ത വന്നത്. അതായത് ഹൈദരാബാദിൽ നിന്ന് വളരെ ദൂരെ, ഒരു ആറോ ഏഴോ മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വേണം ഗുണ്ടൂരെത്തുവാൻ. അത്രയും ദൂരമുള്ള ഗുണ്ടൂരിലുള്ള അവരുടെ ഒരു ബ്രാഞ്ച് ചർച്ചിനെ കുറിച്ചാണ് ആ വാർത്തയിൽ പരാമർശനം ഉണ്ടായിരുന്നാൽ പല ചാനലുകളും കാൽവറി ടെമ്പിൾ ചർച്ച്, ആ വലിയ ചർച്ച് പൊളിക്കുന്നു അല്ലെങ്കിൽ പൊളിക്കുവാൻ ഉത്തരവ് കൊടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടായി, ഈ ഡോക്ടർ സതീഷ് കുമാറിൻ്റെ മെയിൻ ചർച്ച് ഹൈദരാബാദിലുള്ള കാൽവറി ടെമ്പിളിനാണ് പ്രശ്നമെന്ന്. എനിക്ക് സംശയം തോന്നുവാനുള്ള കാരണം, അതായത് മൈനോറിറ്റി കമ്മീഷൻ മന്ത്രാലയമാണ് ഈ ഒരു ചർച്ച് പൊളിക്കുവാൻ ഉത്തരവ് കൊടുത്തിരിക്കുന്നതെന്നാണ് ആ വാർത്തയിലൊക്കെ പറഞ്ഞത്. അത് തന്നെ ഒരു ശുദ്ധ മണ്ടത്തരമാണ്. കാരണം മൈനോറിറ്റി കമ്മീഷൻ്റെ ജോലി ചർച്ച് പൊളിക്കുക എന്നുള്ളതല്ല. മൈനോറിറ്റി കമ്മീഷനെ വെച്ചിരിക്കുന്നത് തന്നെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക എന്ന കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ മൈനോറിറ്റി കമ്മീഷൻ അല്ല ഈ ചർച്ച് പൊളിക്കുന്നത്. പിന്നെ അങ്ങനെ എന്തെങ്കിലും അനധികൃതമാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റോ മറ്റോ ആണ് ആക്ഷൻ എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് വലിയൊരു സംശയം തോന്നി, അതങ്ങനെയാകാൻ സാധ്യതയില്ലല്ലോ, എന്തോ ഇതിനകത്ത് ഒരു തെറ്റിദ്ധാരണയുണ്ടല്ലോ എന്നെനിക്ക് തോന്നുവാനിടയായി തീർന്നു. എന്തായാലും പിന്നീട് വാർത്ത വന്നു, അങ്ങനെ ഒരു ചർച്ച് പൊളിക്കാനുള്ള ഉത്തരവൊന്നും വന്നിട്ടില്ല എന്ന് ഇപ്പോൾ കേൾക്കുവാനിടയായിത്തീരുന്നു. എന്താണെങ്കിലും പോകട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ബജീന്ദ്ര സിംഗിൻ്റെ ചർച്ചാണോ അതോ ഹൈദരാബാദിലെ ചർച്ചാണോ അങ്കൂർ നെരൂളയുടെ ചർച്ചാണോ, ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചർച്ച എന്നുള്ളത് ഒരു തർക്കമുണ്ട്. തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ മൂന്ന് ചർച്ചിലും മൂന്ന് ലക്ഷത്തിലധികം ആളുകളുണ്ട്. എൻ്റെ ഒരു അറിവനുസരിച്ച് നാലര ലക്ഷത്തോളം ആളുകൾ ഹൈദരാബാദിലുള്ള ഡോക്ടർ സതീഷ് കുമാറിൻ്റെ ചർച്ചിലുണ്ട്. മൂന്നര ലക്ഷത്തോളം ആളുകൾ അങ്കൂർ നെരൂളയുടെ ചർച്ചിലുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകൾ ബജീന്ദ്ര സിംഗിൻ്റെ ചർച്ചിലുമുണ്ട്. അപ്പോൾ ബജീന്ദ്ര സിംഗിൻ്റെയും അങ്കൂർ നെരൂളയുടെയൊക്കെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ വളരെ ആശ്ചര്യജനകമായ ജീവിതാനുഭവങ്ങളാണ്. ടെസ്റ്റിമണീസ്, സാക്ഷ്യങ്ങളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണമാകുന്ന ഒരു ദൈവപ്രവൃത്തി കണ്ട് പുറത്തു വന്ന ചില ചെറുപ്പക്കാരാണ് അവരൊക്കെ. ഇത്രയും ശീഘ്രമാകുന്ന സഭാ വളർച്ച ഉണ്ടായപ്പോൾ തന്നെ അതിനോട് ചേർത്ത് നാം വായിക്കേണ്ട കാര്യമാണ്, ഇവരുടെ ജീവിതത്തിൽ വ്യത്യസ്തമാകുന്ന അനുഭവങ്ങളുള്ളവരാണ് അവർ. ഒരു സാധാരണമായ വിളിയോ ശുശ്രൂഷയോ അല്ല അവർ ചെയ്യുന്നതെന്ന് നാം തിരിച്ചറിയണം. അങ്കൂർ നെരൂള ഒരു ഹിന്ദു ഖാത്രി കുടുംബത്തിൽ ജനിച്ചു വളർന്ന മനുഷ്യനാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഖാത്രി കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ക്ഷത്രിയ കുടുംബമാണ്, ബിസിനസ്സുകാരായിരുന്നു. മാർബിളിൻ്റെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരു ഹിന്ദു ഖാത്രി കുടുംബത്തിൽ ജനിച്ചു വളർന്ന അങ്കൂർ നെരൂള ചെറിയ പ്രായത്തിൽ, അതായത് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വലിയ ഡ്രഗ് അഡിക്റ്റായി തീർന്നു. അങ്ങനെ അഡിക്ഷൻ വളരെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അദ്ദേഹം കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയുകയും സ്വന്തരക്ഷിതാവായി സ്വീകരിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നീട് അദ്ദേഹം തൻ്റെ പേര് അങ്കൂർ യൗസഫ് നെരൂള എന്ന പേര് മാറ്റുവാനിടയായി തീർന്നു. അങ്കൂർ നെരൂള വളരെ തകർന്നു പോയ ഒരു ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് യേശുവിനെ കണ്ടെത്തി പുറത്തു വന്ന ആളാണ്. ഡ്രഗ് അഡിക്ഷനൊക്കെ ആയിട്ട് ജീവിതം തകർന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം സുവിശേഷം കേട്ട് മാറുവാനിടയായി തീർന്നത്. പറഞ്ഞ പോലെ പിന്നീട് പേരൊക്കെ മാറ്റി അദ്ദേഹം രണ്ടായിരത്തി എട്ടോടുകൂടെ തൻ്റെ ശുശ്രൂഷ തുടങ്ങുകയാണ്. മൂന്ന് പേരെ തൻ്റെ കൂടെ ചെറിയൊരു മീറ്റിങ്ങിന് തനിക്ക് കിട്ടി. ആ മൂന്ന് പേരെ കൊണ്ട് തുടങ്ങിയ സഭയാണ് ഇന്ന് മൂന്നര ലക്ഷത്തിലധികം ആളുകൾ കഴിഞ്ഞ പതിനാറ് വർഷം കൊണ്ട് വളർന്നിരിക്കുന്നത്. അത്ഭുതകരമായ വളർച്ചയാണ്.
അതാണ് അങ്കൂർ നെരൂളയുടെ ജീവിത കഥയെങ്കിൽ ബജീന്ദർ സിംഗിൻ്റെ ജീവിതകഥ അതിലൊക്കെ അത്ഭുതകരമായ ഒരു ജീവിതകഥയാണ്. ഹരിയാനയിലെ യമുനാ നഗറിലാണ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ഇരുപതാമത്തെ വയസ്സിൽ ഒരു കൊലപാതക കേസിൽ പ്രതിയായി തീർന്നു. അങ്ങനെ ജയിലിൽ പോയ ആളാണ് ബജീന്ദർ സിംഗ്. ജയിലിൽ കിടക്കുമ്പോൾ ഏതാണ്ട് പത്തിരുപത്താറ് വയസ്സുള്ളപ്പോൾ നാല് വർഷം കണ്ട് ജയിലിൽ കിടന്നെന്ന എൻ്റെ അറിവ്. ആ സമയത്ത് ആരോ അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു, ഒരു വേദപുസ്തകം കൊടുത്തു. അങ്ങനെ ജയിലിൽ വെച്ച് സുവിശേഷം കേട്ട് വേദപുസ്തകം വായിച്ച് മാനസാന്തരപ്പെട്ട് കർത്താവ് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു ചെറുപ്പക്കാരനാണ് ബജീന്ദർ സിംഗ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, കൊലപാതകത്തിന് ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ആ വേദപുസ്തകം കിട്ടിയില്ലായിരുന്നെങ്കിൽ, ആ സുവിശേഷം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ബജീന്ദർ സിംഗ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മളാരും അറിയില്ലായിരുന്നു. പക്ഷേ സുവിശേഷം മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റി. ജയിലിൽ നിന്ന് പുറത്തു വന്ന ബജീന്ദർ സിംഗ്, ഇദ്ദേഹം ജാട്ട് വംശക്കാരനാണ് കേട്ടോ. അദ്ദേഹം യേശുവിനെ പ്രസംഗിക്കുവാൻ തുടങ്ങി, യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം പങ്കുവെക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആളുകൾ ഗ്യാദർ ചെയ്യുവാൻ തുടങ്ങി, അവർ രക്ഷിക്കപ്പെടുവാനും സൗഖ്യമാകുവാനും ഒക്കെ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയും വളരെ ശക്തമായിട്ട് വളർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ അങ്കൂർ നിരൂളിയാണെങ്കിലും ബജീന്ദർ സിംഗ് ആണെങ്കിലും ഇവരൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ചില ജീവിതാനുഭവങ്ങളിലൂടെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് അങ്ങനെ മുൻപോട്ട് വന്നവരാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞു, ഖാത്രി ജാട്ട് സമൂഹങ്ങൾ, സിഖ് ജാട്ട് ആയിട്ടുള്ള ആളുകൾ, ഈ ഗുർനാം സിംഗൊക്കെ സിഖ് ജാട്ടാണ്. അങ്ങനെയുള്ള ആളുകൾ അവരൊക്കെ വിശ്വാസത്തിൽ വന്ന് വളരെ ശക്തമായിട്ട് യേശുവിനെ പ്രസംഗിക്കുവാൻ തുടങ്ങി. ഗുർനാം സിംഗിൻ്റെ ടെസ്റ്റിമണി ഒരല്പം ഞാൻ ഒന്ന് കേട്ടിട്ടുണ്ട്. പറഞ്ഞല്ലോ, മെഡിക്കൽ ഡോക്ടറായിരുന്നു അദ്ദേഹം. വളരെ നിരാശനായിരുന്നു, ജീവിതത്തിനൊരു ലക്ഷ്യമില്ല എന്ന് തോന്നലുണ്ടാകുവാൻ തുടങ്ങി. വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണ് അദ്ദേഹം ആദ്യമായിട്ടൊരു ചർച്ചിലേക്ക് പോകുന്നത്. ഒന്നര വർഷത്തോളം ആ ചർച്ചിൽ പോയ ശേഷം അദ്ദേഹത്തിന് ഒരു കാര്യം ഉറപ്പായി, ജീവിക്കുന്നൊരു ദൈവമുണ്ട്. ആ കണ്ടെത്തൽ, ആ തിരിച്ചറിവാണ് ഒരു മെഡിക്കൽ ഡോക്ടറായിരുന്ന സർജനായിരുന്ന മനുഷ്യനെ ഇന്ന് ഒരു പാസ്റ്ററാക്കി മാറ്റിയിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ കഥയുള്ള പോലീസുകാർ, പാസ്റ്റർ, കൊലപാതകികൾ, കർഷകർ, ഇങ്ങനെയുള്ള പല ജീവിത മുഖങ്ങളിൽ വർക്ക് ചെയ്ത ആളുകളാണ് ഇന്ന് പഞ്ചാബിനെ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുന്ന വലിയ റിവൈവലിന് വേണ്ടി ദൈവം ഉപയോഗിക്കുന്നത്. ഈ കഥകളൊക്കെ ഞാൻ എന്തിനാ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഈ വലിയ ചർച്ചകൾ, വലിയ വളർച്ച എന്നൊക്കെ കേൾക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവദാസന്മാർ ആരാണെന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടാകുന്നത് അനുഗ്രഹമാണല്ലോ. ആരും പറയില്ല പഴയ പേരുകൾ പറഞ്ഞില്ലെന്ന്. സാധു സുന്ദർ സിംഗിൻ്റെയും ക്യാപ്റ്റൻ ശമുവേലിൻ്റെയും അതുപോലെ തന്നെ പഞ്ചാബിൽ പ്രവർത്തിച്ച പഴയ ദേവദാസന്മാരുടെ പേര് പറഞ്ഞില്ലെന്ന് പറയില്ല. അവരുടെ പേര് പറയുകയല്ല ഈ ഒരു നമ്മുടെ പാഠഭേദത്തിൻ്റെ ഈ പ്രത്യേക ഒരു ഭാഗത്തിൻ്റെ ലക്ഷ്യം. ഇവിടുത്തെ ലക്ഷ്യം ഇന്ന് ഉപയോഗിക്കപ്പെടുന്ന ചർച്ച് ഗ്രോത്തിനോട് ഉപയോഗിക്കപ്പെടുന്ന ഈ ദേവദാസന്മാരാരൊക്കെയാണ്, അവരുടെ പിന്നിലുള്ള ചരിത്രം എന്താണെന്നൊക്കെയുള്ള ഒരു ചെറിയ അറിവ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു പാഠഭേദത്തിൻ്റെ എപ്പിസോഡ് ഈ ആഴ്ച തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.